നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Breaking ന്യൂസുമായി ചേരുന്നു our TV 24x7. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ യുവാവ് മുത്തശ്ശിയെയും അനിയനെയും പെൺ സുഹൃത്തിനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും ഉൾപ്പെടെ അഞ്ചുപേരെ വെട്ടിക്കൊലപ്പെടുത്തി. 23-കാരനായ പ്രതി അഫാൻ പോലീസിൽ കീഴടങ്ങി. മാതാവിന്റെ നില അതീവ ഗുരുതരം.
Our TV 24x7-ന്റെ ആഭിമുഖ്യത്തിൽ പ്രേംനസീർ സുഹൃത്ത് സമിതി ഗ്ലോബൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഫെബ്രുവരി 22-ാം തീയതി ഷാർജ നെസ്റ്റോ മിയ മാളിൽ our TV 24x7 അവതരിപ്പിച്ച ശങ്കർ മിഴിയോരം 2025 എന്ന പ്രോഗ്രാമിൽ മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രണയനായകൻ ശ്രീ ശങ്കറിന് മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് പ്രേം നസീർ സുഹൃത്ത് സമിതി ഗ്ലോബൽ അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. പ്രസ്തുത ചടങ്ങിൽ sir Sohan Roy, Chacko Ulakkadan, doctor Amanulla Vadakkangara, Binmusa Travel founder and managing director Mary Thomas, cinema director Krishna Priyadarshan Nair, Akcaf general secretary VS Bijukumar, Vishnu Vijayan, Prem Nazir സുഹൃത്ത് സമിതി ഗ്ലോബൽ ചെയർമാനും our TV 24x7 ചെയർമാനുമായ ഷാജി പുഷ്പാംഗദൻ, പ്രേം നസീർ സുഹൃത്ത് സമിതി ഗ്ലോബൽ സെക്രട്ടറി KK Nasar, Prem Nazir സുഹൃത്ത് സമിതി global coordinator AB Jeffrey, our TV 24x7 managing director Divya Nair എന്നിവർ നേതൃത്വം നൽകി.
വിശിഷ്ട അതിഥികൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമസ്കാരം. സോറി, ആദ്യം തന്നെ ഒരു സോറി, ഞാൻ ലേറ്റായി പോയി. വേറൊരു ഫംഗ്ഷനിലായിരുന്നു, ഫിജിറയിലായിരുന്നു ഫംഗ്ഷൻ. എത്ര അവിടെ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട്, ഇന്ന് സാറ്റർഡേ അല്ലേ, അതുകൊണ്ട് ലേറ്റായി പോയി. എന്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു അവാർഡ് തരാൻ പോകുന്നു, അത് നസീർ സാറിന്റെ പേരിലുള്ള അവാർഡാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്റെ കാരണം, ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശേഷം ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രമായിരുന്നു പടയോട്ടം.
ഇദ്ദേഹത്തിന്റെ ചരിത്രം നിങ്ങൾ അറിയണം. നമ്മളെല്ലാം വിചാരിക്കുന്ന ഈ നമ്മളെല്ലാം ഇദ്ദേഹത്തിന്റെ മലയാള സിനിമ ആദ്യത്തെ മാത്രമേ നമ്മൾ അറിയുള്ളൂ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതല്ല, അത് ആ വർഷം തന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മലയാളത്തിൽ 250 ദിവസം ഓടിയപ്പോൾ 250 ദിവസം ഒരു വർഷം ഓടിയിട്ടുണ്ട്. തമിഴില് ഒരു തലൈ രാഗം 365 ദിവസം ഒരേ തിയേറ്ററിൽ പല തിയേറ്ററുകളിലും 365 ദിവസം ഓടിയതാണ്. അന്നത്തെ അതിന്റെ കണക്ക്, അതിന്റെ കൃത്യം കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഏതാണ്ട് ടിക്കറ്റ് റേറ്റ് 2 രൂപയൊക്കെ ഉള്ളൂ. ഇന്ന് 200 രൂപയാണ്, 100 ഇരട്ടിയായി.
ദേശീയ ദിനം, വിദേശികൾ ഉൾപ്പെടെയുള്ള തടവുകാർക്ക് ശിക്ഷ ഇളവ്. 64-ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് വിദേശികൾ ഉൾപ്പെടെ 781 തടവുകാർക്ക് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ശിക്ഷ ഇളവ് ചെയ്തു.
ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനൊരുങ്ങി UAE രാഷ്ട്രപതിയും അൽബേനിയൻ പ്രധാനമന്ത്രിയും.
UAE രാഷ്ട്രപതി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനും അൽബേനിയ പ്രധാനമന്ത്രി AD റാമയും ടിറാന സന്ദർശിച്ച വേളയിൽ സമ്പദ് വ്യവസ്ഥ, വ്യാപാരം, പുനരുപയോഗ ഊർജം, ഭക്ഷ്യസുരക്ഷ, സാങ്കേതികവിദ്യ പ്രധാന മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും സഹകരണം വികസിപ്പിക്കുന്നതിനുമുള്ള വഴികൾ ചെയ്തു.
കുവൈത്തിൽ പുരുഷന്മാരായ വിദേശികൾക്ക് വേണ്ടി നിർമ്മിച്ച അഭയകേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ രക്ഷകർത്തൃത്വത്തിൽ നിർമ്മിച്ച അഭയകേന്ദ്രം Public Authority for Manpower Acting Deputy Director Doctor Fahad Al Murad ഉദ്ഘാടനം ചെയ്തു.
നൂതന സംരംഭങ്ങളുടെ പ്രദർശനമൊരുക്കി വെബ് സമ്മിറ്റ് ഖത്തർ 2025 ഖത്തർ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
പുതുസംരംഭങ്ങളുടെ അവസരങ്ങൾ വിളിച്ചറിയിച്ച് വെബ് സമ്മിറ്റ് ഖത്തർ 2025-ന് തുടക്കമായി. സമ്മിറ്റിന്റെ ഉദ്ഘാടനം ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani നിർവഹിച്ചു. പേസ് ഫിയസ്റ്റ സീസൺ 2 സമാപിച്ചു. പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന് കീഴിലുള്ള യുഎഇയിലെ സ്കൂളുകളിലെ ജീവനക്കാർക്കായി സംഘടിപ്പിച്ച ഫിയസ്റ്റ സീസൺ 2 കായിക മത്സരങ്ങൾ സമാപിച്ചു.
ലളിതകലാ അക്കാദമി എൻ മോഹൻദാസിനും സജിത ശങ്കറിനും വിശിഷ്ടാംഗത്വം. 7 പേർക്ക് സംസ്ഥാന പുരസ്കാരങ്ങൾ.
പ്രമുഖ കലാപ്രവർത്തകരായ എൻ മോഹൻദാസിനും സജിത ആർ ശങ്കറിനും കേരള ലളിതകലാ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം 75,000 രൂപ വീതം ലഭിച്ചു. UAE രാഷ്ട്രപതി ഔദ്യോഗിക സന്ദർശനത്തിന് ഇറ്റലിയിൽ. തിങ്കളാഴ്ച ആരംഭിക്കുന്ന സംസ്ഥാന സന്ദർശനത്തിനായി UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ എത്തി. ഇറ്റാലിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച മുഹമ്മദ് ബിൻ സായിദിന്റെ വിമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് സൈനിക വിമാനങ്ങളുടെ ഒരു സ്ക്വാഡ്രോൺ അകമ്പടി സേവിച്ചു.
സൗദി സ്ഥാപക ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി ഗിന്നസ് നേട്ടം.
സൗദി സ്ഥാപക ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി ഇത്തവണ ഗിന്നസ് നേട്ടം. ഫൗണ്ടേഷൻ ദിനാഘോഷങ്ങളുടെ ഭാഗമായി റിയാദിൽ സംഘടിപ്പിച്ച അറബ് പാരമ്പര്യ അർദ്ധനൃത്തമാണ് ഗിന്നസ് ബുക്കിൽ കയറിയത്.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. കോഹ്ലിക്ക് വീണ്ടും റെക്കോർഡ്. ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് തികച്ചു. ഏകദിനത്തിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ ക്യാച്ചെടുത്ത താരമായി കോഹ്ലി.
ഹരാരെ T20 അയർലൻഡിനെതിരെ സിംബാബ്വെക്ക് വിജയം.
ഒഡീസയ്ക്കെതിരെ ജയം. ISL winners shield ഉറപ്പിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്.
കോമൺവെൽത്ത് ഗെയിംസിന് വേദിയൊരുക്കാൻ ഇന്ത്യ. 2030 കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥ്യം വഹിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് കാട്ടി കോമൺവെൽത്ത് ഗെയിംസ് ഫൗണ്ടേഷന് ഇന്ത്യ കത്തയച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദ്, ഒഡീഷയിലെ ഭുവനേശ്വർ എന്നീ സ്ഥലങ്ങളിലാണ് പ്രാഥമിക പരിഗണനയിലുള്ളത്.
കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റിയൽ മലബാർ എഫ്സിക്ക് വിജയം. FC കേരളയെ 4-2-ന് തോൽപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.